Hey guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് what I ഈറ്റിന്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറേ നാളായി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലെ തന്നെ അപ്പവും മുട്ടക്കറിയാണ് തന്നത്. അപ്പോൾ അവിടെ നിന്ന പ്ലേറ്റിലാണ് ഞാൻ തിന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ചക്ക മുറിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, വറവാക്കാൻ വേണ്ടിയിട്ട്. അധികം മൂക്കാത്ത ചക്ക ഉണ്ടായിരുന്നു, അത് വറവാക്കാൻ വേണ്ടി മുറിക്കും. അതിന്റെ ഇടയ്ക്ക് ചുളയൊക്കെ ഞാൻ എടുത്ത് തിന്നുന്നുണ്ടായിരുന്നു. എനിക്കിങ്ങനെ പച്ചച്ചുള തിന്നാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റല്ലേ. അതിനുശേഷം പഴുത്ത കായില്ലേ, പഴുത്ത പഴമില്ലേ, അത് ചിപ്സ് ഉണ്ടായിരുന്നു. അത് കുറേ അധികം തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിപ്പഴം തിന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് കാശിക്ക് കൊടുത്ത ചോറിൽ പ്ലേറ്റിൽ തന്നെയായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ ചക്കവറവും കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു ചോക്ലേറ്റ് കഴിച്ചു. പിന്നെ പാൽ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട്. അതിനുശേഷം ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അല്ല, പുറത്ത് പോകുന്നതിന് മുമ്പ് പായസം ആക്കിയിട്ടുണ്ടായിരുന്നു അമ്മ, അത് അതും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് പോയിട്ട് ഒരു കല്ലുമ്മക്കായ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ കല്ലുമ്മക്കായ്. നിങ്ങൾക്ക് എത്ര പേർക്ക് കല്ലുമ്മക്കായ് ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ചേച്ചിയും പിള്ളേരൊക്കെ ആയിട്ട് പുറത്ത് പോയ സമയത്ത് അപ്പം മിക്സ്, കുബൂസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം മിക്സ് ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. Tata, bye, see you.